Kerala University senate തെരഞ്ഞെടുപ്പിനിടെ KSU-SFI സംഘർഷം. രജിസ്ട്രാറിന്റെ സഹായത്തോടെ KSU തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ചെന്ന് ആരോപിച്ച് SFI നടത്തിയ പ്രതിഷേധത്തിനിടെയാണ് പ്രവർത്തകർ ഏറ്റുമുട്ടിയത്. 15 ബാലറ്റ് പേപ്പറുകൾ കാണാനില്ല. ഇതോടെ വോട്ടെണ്ണൽ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണമെന്നാണ് KSUവിന്റെ ആവശ്യം.
ബോധപൂർവം സെനറ്റ് തെരഞ്ഞെടുപ്പ് നിർത്തിവെപ്പിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ വോട്ടെണ്ണൽ കേന്ദ്രത്തിനകത്ത് സംഘർഷമുണ്ടാക്കുകയും വിപുലമായിട്ടുള്ള വ്യാപകമായിട്ടുള്ള സംഘർഷം നിരവധിയായിട്ടുള്ള വിദ്യാർത്ഥികളെ മാരകമായി ആക്രമിച്ചു പരിക്കേൽപ്പിക്കുകയും ആ സംഘർഷത്തിന്റെ തുടർച്ചയിൽ സെനറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട 15ഓളം വരുന്ന ബാലറ്റ് പേപ്പറുകൾ വോട്ടെണ്ണൽ കേന്ദ്രത്തിൽ നിന്ന് അപ്രത്യക്ഷമാകുകയാണ്. ഏത് നിലയിലും ഈ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പുറത്തേക്ക് വരാൻ വേണ്ടി പാടില്ല. വളരെ ബോധപൂർവം ഇവിടുത്തെ ജനാധിപത്യ സംവിധാനത്തെ ആകെ അട്ടിമറിക്കുന്ന നിലയിലേക്ക്, ബാലറ്റ് പേപ്പർ മോഷ്ടിക്കുന്ന നിലയിലേക്ക് KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള KSUവിന്റെ നേതാക്കന്മാർ മാറുകയാണ്.
ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ജിബിൻ JB ചേരുകയാണ്. ജിബിൻ, നിലവിൽ എന്താണ് അവസ്ഥ? ഏതെങ്കിലും തരത്തിൽ ഒരു സമവായത്തിലേക്ക് എത്താൻ പ്രവർത്തകർ തയ്യാറാകുന്നുണ്ടോ? ഈ നിർത്തിവെച്ച വോട്ടെണ്ണൽ പുനരാരംഭിക്കാനുള്ള സാധ്യതയുണ്ടോ? വീണ്ടും വോട്ടെണ്ണൽ വേണമെന്നുള്ള ആവശ്യം KSUവിനെ പോലെ തന്നെ SFIക്കുമുണ്ടോ?
അക്ഷയ, വലിയ രീതിയിലുള്ള ഒരു സംഘർഷ സാധ്യതയാണ് ഇപ്പോഴും ഈ യൂണിവേഴ്സിറ്റി ഹാളിന് മുന്നിൽ നിലനിൽക്കുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നേരത്തെ ആദ്യഘട്ടത്തിൽ ഈ തിരഞ്ഞെടുപ്പ് താൽക്കാലികമായി ഈ ബാലറ്റ് പേപ്പറുകൾ കാണാതായ സാഹചര്യത്തിൽ നിർത്തിവെച്ച തിരഞ്ഞെടുപ്പിനെ തുടർന്ന് SFI പ്രവർത്തകരാണ് ആദ്യം പുറത്തേക്ക് ഇറങ്ങിയത്. പക്ഷേ ഈ തിരഞ്ഞെടുപ്പ് വീണ്ടും നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് KSU പ്രവർത്തകർ ഈ ഹാളിനകത്തേക്ക് തുടരുകയായിരുന്നു. അപ്പോഴാണ് ഈ KSU ഇപ്പോൾ SFI പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഇങ്ങോട്ടേക്ക് ഒരു പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. കാരണം തിരഞ്ഞെടുപ്പ് ഇവിടെ അവസാനിപ്പിച്ച് എല്ലാവരും പോയിട്ട് രജിസ്ട്രാർ ഉൾപ്പെടെയുള്ളവർ പോയിട്ട് വളരെയധികം സമയമായിരിക്കുന്നു. എന്തുകൊണ്ടാണ് KSU പ്രവർത്തകർ ഇതിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാത്തത്? വലിയ രീതിയിലുള്ള ആക്രമണമാണ് KSU പ്രവർത്തകർ ഇതിനകത്ത് കാഴ്ചവെച്ചിരിക്കുന്നത്. കസേര മേശയും അടക്കമുള്ളവ നശിപ്പിച്ചു. അതുമാത്രമല്ല, ഏറ്റവും വലിയ ഗുരുതര ആരോപണം ഇപ്പോൾ SFI ഉന്നയിച്ചിരിക്കുന്നത് ഇവിടെ കാണാതായ ബാലറ്റ് പേപ്പറുകൾ KSF ഗുരുതരമായ ആരോപണം ഇപ്പോൾ ഇവിടെ SFI സംസ്ഥാനം ഉന്നയിച്ചിരിക്കുന്ന KSU പ്രവർത്തകർക്കെതിരെ നടപടി സ്വീകരിക്കാത്തത് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഈ SFI പ്രവർത്തകർ KSU പ്രവർത്തകർ ഇരിക്കുന്ന സെനറ്റ് ഹാളിലേക്ക് പ്രതിഷേധ മാർച്ചുമായി എത്തിയത്. നേരത്തെ KSUവിന്റെ സംസ്ഥാന സംസാരിക്കുന്ന സമയത്തും ഈ പ്രകടനം ഇവിടെ നടക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് പോലും KSU പ്രസിഡന്റിന് ഇവിടെ നിന്ന് സംസാരിക്കാം, അതിൽ അല്ലെങ്കിൽ പത്രസമ്മേളനം നടത്തുന്നതിന് വേണ്ടി പോലീസുകാർ അവസരമൊരുക്കി എന്നുള്ള ആരോപണം KSU ഉന്നയിക്കുന്നുണ്ട്. അതായത് KSU സംസ്ഥാന പ്രസിഡന്റ് മാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് ഇവിടെ പ്രകടനവുമായി എത്തിയ, ആഹ്ലാദ പ്രകടനവുമായി എത്തിയ SFI പ്രവർത്തകർ ഇതിന് മുന്നിൽ വെച്ച് തന്നെ ഈ പടക്കം അടക്കമുള്ളവ പൊട്ടിക്കുകയും ചെയ്തിരുന്നു. ഇതിനെതിരെയാണ് KSU പ്രതിഷേധിച്ചത്. എന്തായാലും വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഇരു വിഭാഗങ്ങളും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ തിരഞ്ഞെടുപ്പ് ഇന്ന് നിർത്തിവെക്കുന്നതിനുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ സെനറ്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടെണ്ണൽ നടക്കവേ 15 ബാലറ്റ് പേപ്പറുകൾ ഇപ്പോൾ കാണാനില്ല എന്നുള്ളൊരു നിർണായക വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. ആ ഒരു സാഹചര്യം കണക്കിലെടുത്താണ് Kerala University ഈ ഒരു തെരഞ്ഞെടുപ്പ് താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുന്നത്. എന്തായാലും ഇനി ഈ ഒരു തിരഞ്ഞെടുപ്പുമായി, അതായത് മറ്റുള്ള കയ്യിലുള്ള വോട്ടുകൾ വെച്ച് മുന്നോട്ട് കൊണ്ടുപോകും, അത് അല്ല എന്നുണ്ടെങ്കിൽ കാണാതായ ബാലറ്റ് പേപ്പറുകൾ തിരിച്ച് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണങ്ങൾ ഉണ്ടാകുമോ എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെ യൂണിവേഴ്സിറ്റി ഇതുവരെയും കൃത്യമായി നമ്മളോട് പ്രതികരിച്ചിട്ടില്ല. എന്തായാലും ഈ ഒരു തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നിലവിൽ ഉള്ളത് തന്നെ തുടരണമെന്നുള്ള ആവശ്യമായാണ് SFI രംഗത്തെത്തിയിരിക്കുന്നത്. പക്ഷേ KSU പ്രവർത്തകർ ആരോപിക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ്, അതായത് നിർത്തിവെച്ച തെരഞ്ഞെടുപ്പ് വീണ്ടും നടത്തണം, പുതിയ തെരഞ്ഞെടുപ്പായി നടത്തണമെന്നുള്ള ഒരു ആവശ്യവുമായാണ് ഇപ്പോൾ KSU മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്തായാലും അക്ഷയ, വലിയ രീതിയിലുള്ള ഒരു സംഘർഷ സാധ്യത തന്നെയാണ് ഇപ്പോഴും ഈ സെനറ്റ് ഹാളിന് മുന്നിൽ നിലനിൽക്കുന്നത്.
ജിബിൻ, ഇനിയിപ്പോൾ ഏതു തരത്തിലൊരു പ്രശ്ന പരിഹാരമുണ്ടാകും? ഇന്നീ രാത്രി മുഴുവൻ പ്രവർത്തകർ അവിടെ പ്രതിഷേധിക്കുക, അതായത് ആവശ്യങ്ങൾ അംഗീകരിച്ചില്ലെങ്കിൽ സ്വാഭാവികമായിട്ടും വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധവുമായി മുന്നോട്ട് പോകും. അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇനി സമവായ ചർച്ചകളോ സർവകക്ഷിയോ എന്തെങ്കിലുമൊക്കെ നടക്കാനുള്ള സാധ്യതയുണ്ടോ? എന്താണ് അടുത്ത നീക്കം?
അക്ഷയ, നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഒരു ഇടപെടൽ ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ ക്യാമ്പസിന്റെ, യൂണിവേഴ്സിറ്റി ക്യാമ്പസിന്റെ പുറത്തുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരും അത് മറ്റ് പോലീസുകാരും ഒക്കെ തന്നെ ഈ ക്യാമ്പസിന്, ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹാളിന് പുറത്തേക്ക് എത്തുന്നതാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. എന്തായാലും പോലീസ് ഇടപെട്ടുകൊണ്ട് ഈ പ്രവർത്തകർ ഇവിടെ നിന്ന് നീക്കും. കാരണം KSU പ്രവർത്തകർക്ക് പുറത്തേക്ക് ഇറങ്ങിയാൽ ഇവിടെ സംഘർഷമുണ്ട്. കാരണം KSU പ്രവർത്തകരിക്കുന്ന ഹാളിന് പുറത്തെ വാതിലിന്റെ ചുവട്ടിലിരുന്നുകൊണ്ടാണ് ഇപ്പോൾ SFI പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം ഇവിടെ നിന്ന് SFI പ്രവർത്തകരെ മാറ്റിയാൽ മാത്രമേ KSU പ്രവർത്തകരെ പോലീസിന് പുറത്തേക്ക് ഇറക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് വലിയൊരു സംഘർഷ സാധ്യത മാറ്റുന്നതിന് വേണ്ടി പോലീസിന്റെ ഇടപെടൽ മാത്രം ഉണ്ടായാൽ മാത്രമേ ഇവിടെ സാധിക്കുകയുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് താൽക്കാലികമായി നിർത്തിവെച്ചോ അല്ല എന്നുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകുന്നു, വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തുന്നോ എന്നുള്ള ഒരു കാര്യമൊന്നും തന്നെ യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്ന് കൃത്യമായ ഒരു പ്രതികരണം ഇതുവരെയും ലഭ്യമായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ സമരം മുന്നോട്ട് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്.
ശരി ശരി ജിബിൻ, ശരി.
ഇരു വിഭാഗങ്ങളും വലിയ രീതിയിലുള്ള ആരോപണം.
കേരള യൂണിവേഴ്സിറ്റിയിൽ.